2-3 ദിവസമായിട്ടേ ഈ പാവയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന തീയലില്ലേ, അത് കഴിക്കാൻ ഭയങ്കര കൊതിയേട്ടാ. എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുവാണ്. ഉമ്മാക്കും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഇതെൻ്റെ നാട്ടിലെ ഒരു കറിയാണ്, ഇവിടെ ഉണ്ടായില്ലേന്നൊന്നും എനിക്കറിയത്തില്ല. ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇതേ പാവയ്ക്ക അരിഞ്ഞെടുക്കുവാണ്. എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ ഈ പാവയ്ക്ക. അച്ചാറൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും. എന്താണെന്നറിയത്തില്ല, കൊതി തോന്നിയാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണമല്ലോ. ഉമ്മാക്ക് ഈ ഷുഗർ ഉള്ളതുകൊണ്ട് പാവയ്ക്ക ജ്യൂസ് അടിച്ചിട്ട് ഉമ്മ ഇങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരെണ്ണം എടുത്തിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ കറിക്കുള്ള ഉള്ളിയൊക്കെ ഉമ്മ പൊളിച്ച് തരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിൽ നോക്കി ട്രൈ ചെയ്തതുകൊണ്ട് സക്സസ് ആകുക പാളുക എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ റെസിപ്പി എടുത്തില്ല. അങ്ങനെ തീയലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. വേഗം തന്നെ ഞാൻ പോയി കുളിച്ച് വന്നത് ചോറ് കഴിക്കുകയാണ്. സത്യം പറയാലോ, ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതാണ്. പക്ഷേ ഇത് നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു, കയ്പേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ പാവയ്ക്കാടെ. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ഉമ്മായും കൂടെ മേമാട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ കുഞ്ഞാവതേ അസുവാനെയും വിളിച്ചിരിക്കുകയാണ് കേട്ടോ വീഡിയോ കോള്. കുഞ്ഞാവെന്ന് പറയുമ്പോഴത്തേക്കും മേമാൻ്റെ ഏറ്റവും ഇളയ മകനാണ്. ആളിപ്പോൾ കല്യാണമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവരും അസുവാനോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അസുവ ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര കരച്ചിലാട്ടോ, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ വടിയിലൊക്കെ പോയാൽ അവിടെ ഇരുന്ന് കരച്ചിലാണ്, ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ്. എന്തായാലും കല്യാണം ആകുമ്പോഴത്തേക്ക് വരുമല്ലോ. അങ്ങനെ അവിടെ നല്ല കപ്പയും ചിക്കൻ കറിയും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കല്യാണം പ്രമാണിച്ചിട്ട് മോനുവിൻ്റെ റൂമിലേക്ക് ഇതേ പുതിയ കട്ടിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതിൻ്റെ ഒരു ആ ഡിസൈൻ. അങ്ങനെ ഇത് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ടോട്ടൽ ലുക്ക് ഇതാണ്. പെയിൻറ്റും എനിക്ക് നല്ല കോമ്പിനേഷൻ തോന്നി ഈ ഒരു കളർ തമ്മിൽ. കല്യാണ ചെറുക്കനും അനിയനും കൂടെ ദേ വയനാട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞാനും ഉമ്മയും തിരിച്ചു പോകുന്നു. വീട് പണിയുടെ ചെറിയൊരു അപ്ഡേഷൻ തരാം. നമ്മളിപ്പോൾ പ്ലംബിങ്ങിനും വയറിങ്ങിനും ഒക്കെ ഉള്ളത് പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോഴും വാർത്തിട്ടില്ല. വാർക്കാൻ കുറച്ച് ബഡ്ജറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിന് ഈ പണി ചെയ്യാൻ ഓർത്തിട്ട് അങ്ങനെ അത് ചെയ്തതാണ്.